ഇനിയൊരു ചോദ്യം,
ഉം.
ഞാനൊരു മുസ്ലിമാണല്ലോ, ആണ് നോക്കുക.
ഉം.
അപ്പൊ ഞാൻ ഒരു വിദ്യാർത്ഥി, അതായത് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല.
ഉം.
അപ്പൊ ഇങ്ങനെ മുസ്ലിമായി ജീവിതം, എന്റെ ജീവിതത്തിൽ ഇസ്ലാം എന്താണ് ചെയ്യുന്ന തെറ്റുകൾ, ഇസ്ലാമിന്റെ ശരിയല്ലാത്ത ഒരു കാര്യങ്ങൾ പറയാൻ പറ്റുമോ? കാരണം നിങ്ങൾ അങ്ങനെ ജീവിച്ച ആളായിരുന്നല്ലോ.
ആ,
കാരണം എനിക്കിപ്പോ ഒന്നും തോന്നണില്ല.
പറഞ്ഞുതരാം.
ആ,
തെറ്റും ശരിയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളിപ്പോ ഇങ്ങനെ ഭയങ്കര മുസ്ലിമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഓക്കെ. നിങ്ങൾ തിരക്കിലല്ലോ അല്ലേ?
അല്ലല്ല, നിങ്ങളെ ഭാര്യ, അപ്പൊ നിങ്ങളെ കല്യാണം കഴിഞ്ഞു, അത് ഇസ്ലാമികമായി തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ,
ഉം. അപ്പൊ കല്യാണം കഴിയണതിന്റെ മുമ്പത്തെ മതിയോ?
അല്ലല്ല, പ്ലീസ്, കല്യാണം കഴിയില്ലേ? കല്യാണം കഴിയല്ലേ? കാരണം എനിക്ക് പെട്ടെന്ന് കണക്ട് ആവാനാണ്.
ആ, ഓക്കെ, കണക്ട് ചെയ്യാൻ. ഓക്കെ ഓക്കെ
ആ, അല്ല, അതുകൊണ്ടാട്ടോ.
ഓക്കെ ഓക്കെ okay,
ആ, അതാ നേരത്തെ പറഞ്ഞത്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ആ ഒരു അളവ് വെച്ച് കണ്ട് ഇസ്ലാം എങ്ങനെയൊക്കെയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ നിങ്ങള് പിന്നെ ഇപ്പൊ 12ാം ക്ലാസ് പഠിക്കുകയാണ്, പ്ലസ് 1 പ്ലസ് 2 പഠിക്കുകയാണ്.
ഓക്കെ, ഡിഗ്രി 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 ടോയി, ഡിഗ്രി ടോയി.
അല്ല, പ്ലസ് 2 പഠിക്കുകയാണ്. നിങ്ങൾ കുറച്ചുകൂടി, നിങ്ങൾക്ക് കുറച്ചുകൂടി റിയാലിറ്റി വന്നോട്ടെ.
ആ, എന്നാ പ്ലസ് 2 ആയിക്കോട്ടെ.
10ാം ക്ലാസ് 12ാം ക്ലാസ് പഠിക്കുകയാണ്. അപ്പൊ സ്കൂളില് ഓണാഘോഷത്തിന്റെ തീരുമാനം വന്നു.
ആ, വന്നു, ഓണാഘോഷം തീരുമാനം വന്നു വന്നു.
ഉം.
ഓക്കെ,
ഓണാഘോഷം നടക്കുകയാണ്.
നടക്കുക.
അപ്പൊ അവിടെ മാവേലി വരും, മറ്റേ നിലവിളക്കുണ്ടാവും, ഓരോ സംഭവങ്ങളുണ്ടാവും.
ഓണസദ്യ ഉണ്ടാവും.
അവിടെ ഏതോ ഒരു നമ്പൂതിരി, മറ്റേ ഈ കുറെ ഈ നല്ല നല്ല ഫുഡ്, വെജിറ്റബിൾ ഫുഡൊക്കെ ഉണ്ടാക്കണ കുറെ പഴയിടം ഇളയിടം എന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ഒരു നമ്പൂതിരി വന്ന് ഓണസദ്യയൊക്കെ ഉണ്ടാക്കി. അതുമായി ബന്ധപ്പെട്ട് ആ ആഘോഷത്തിൽ പങ്കെടുക്കൽ, ആ സദ്യ കഴിക്കലും നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്.
പണ്ഡിതന്മാരുടെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളെ കാര്യം ചോദിച്ചത്.
ഞാൻ ആ വിഷയത്തെ കാണുന്നത് ഇങ്ങനത്തെ ഒരു സാഹചര്യം ആയതുകൊണ്ട് പ്രശ്നമില്ല.
ആ പ്രശ്നമില്ല. അതേ അവിടുന്ന് അപ്പം നിങ്ങൾ അങ്ങനെ ആഘോഷത്തിലൊക്കെ പങ്കെടുത്തു.
ആ
ഓണാഘോഷത്തിലൊക്കെ പങ്കെടുത്തതിന് ശേഷം നിങ്ങളൊരു സുഹൃത്തുണ്ട്, ആത്മസുഹൃത്താണ്, നിങ്ങളെ പെരുന്നാളിനൊക്കെ വിളിച്ചിരുന്നു. ആ പെരുന്നാളിനൊക്കെ വന്ന് നല്ലോണം കോഴി ബിരിയാണിയൊക്കെ തിന്ന് പോയ ഒരാളാണ്. അയാളുടെ വീട്ടിൽ ഇതേ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് സദ്യ ഉണ്ട്, നിങ്ങളെ വിളിച്ചിരുന്നു, നിങ്ങൾ പോവാ?
ആ സാഹചര്യം ഇതായോണ്ട് പോവും.
എന്തിനാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിക്കണേ? അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഒരു 3 മാസം കഴിയുമ്പം ക്രിസ്മസ് ആയി. 3-4 മാസം കഴിഞ്ഞപ്പോൾ നിങ്ങളെ ക്രിസ്ത്യൻ കൂട്ടുകാരനുണ്ട്, അതുപോലെ അവിടെ ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, നിങ്ങളെ വിളിച്ചു.
അയ്യോ. ആ,
അവിടെ കേക്ക് ഉണ്ട്, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ പോയിട്ട് അതൊക്കെ കഴിക്കുമോ?
അതില് ഇങ്ങനെ ചരിത്രം വായിച്ചപ്പോ പ്രവാചകൻ ഇതേപോലെ ആഘോഷങ്ങൾക്ക് വേണ്ടി ക്ഷണിച്ചപ്പോ പ്രവാചകൻ പറഞ്ഞ നോമ്പാണെന്ന് പറഞ്ഞില്ല.
പ്രവാചകനൊക്കെ വിട്. ഞാൻ ചോദിക്കുന്നത് നിങ്ങളതിൽ പോവോ?
മനസ്സിലായ? അവിടെ ഒരു സൈക്കോളജി ഉണ്ട്.
നിങ്ങൾ ചെറിയ കുട്ടിയാണ്, 12ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
പോവാൻ ഓണത്തിന് പോയല്ലോ, പിന്നെന്താ വിഷയം?
ക്രിസ്മസിന് പോകുമോ?
ക്രിസ്മസിന് അതുപോലെ പോയാ പോരെ?
പോയാ മതി. പോകാൻ പറ്റുമോ ഇല്ലേ നിങ്ങൾ ആലോചിക്കുവോ? ഉസ്താദ്മാരോട് ചോദിക്കുവോ? നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണെങ്കിൽ
ചോദിക്കും.
ചോദിക്കും. ഒരു കുട്ടീനെ കൊണ്ട് ഒരു സാമൂഹ്യ ജീവിതത്തിൽ ഇങ്ങനത്തെയൊക്കെ ഭാരിച്ച ചിന്തകൾ കയറ്റി നടക്കുന്നത്. നിങ്ങൾ മദ്രസയിൽ പഠിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചിട്ടില്ലേ?
അതല്ല, ഇതേ വിദ്യാർത്ഥിയെ കൊണ്ട് ചിന്തിപ്പിക്കണ്ടല്ലോ.
നിങ്ങൾ പറഞ്ഞുതരാ, നിങ്ങളോട് ചെയ്യുന്ന ക്രൂരതയും കൂടി അതിലേക്കാണ് നമ്മൾ വരുന്നത്.
അയൽവാസി അല്ല, അയൽവാസി പട്ടിണി എടുക്കാൻ വയറ് നിറക്കുന്ന നമ്മളിൽപ്പെട്ടവനല്ല അയൽവാസിയുടെ മതം നോക്കരുതെന്ന് പഠിപ്പിച്ചത് ഇതേ ഇസ്ലാമാണല്ലോ.
നിങ്ങൾ അങ്ങനെ പെട്ടെന്ന് നിങ്ങളങ്ങോട്ട് അതൊക്കെ ശരിയാണ്, അതൊക്കെ ശരിയാണ്. അത് അതിനും തെളിവ് തരാം, അതിനും തെളിവ് തരാം.
അപ്പൊ അവർക്ക് അതല്ല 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 അപ്പൊ ആ ആഘോഷങ്ങൾക്ക് പോകരുത് എന്ന് പറയുന്നതിൽ ഒരു കാരണം ഉണ്ടാവും.
അത് ഞാൻ ചോദിക്കാം.
ആ കാരണം ഉണ്ടാവും.
ഈ കാരണങ്ങളെ കുറിച്ച്, അതായത് ഒരു മനുഷ്യന്റെ ആധുനിക ലോകത്ത് മനുഷ്യരാർജിച്ചിട്ടുള്ള ആധുനികമായ ജനാധിപത്യപരമായ സഹിഷ്ണുതാപരമായ ഒരു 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 ജീവിത രീതിയുണ്ട്.
മനസ്സിലായില്ല?
ആ ജീവിത രീതിയോട് ചേർന്ന് പോകാൻ കഴിയാതെ കഷ്ടപ്പെടുകയാണ് ഓരോ മുസ്ലിം കുട്ടിയും,
ഉം, ഉം,
ഓരോ മുസ്ലിം കുട്ടിയും. എന്നോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഒന്നും കുഴപ്പമില്ല, എല്ലാവരും അത് അനുഭവിക്കുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയാം, ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ഇതിനെ സമാന്തരമായി മദ്രസയിലും പഠിക്കുന്നുണ്ട് 12ാം ക്ലാസ്സിലൊക്കെ.
ഉം, ഉം.
അപ്പൊ നിങ്ങൾക്കൊരു ജ്യേഷ്ഠനുണ്ട് എന്ന് സങ്കല്പിച്ചോ, ഉണ്ടോ എനിക്കറിയില്ല.
ആ,
അപ്പൊ നിങ്ങൾ 12ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, സുന്നി മദ്രസാണ്. 12ാം ക്ലാസ് പഠിക്കുമ്പോൾ നിങ്ങളെ ജ്യേഷ്ഠൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ഒക്കെയാണ്, അല്ലെങ്കിൽ തേർഡ് ഇയർ എന്താവട്ടെ.
ഉം, ഉം.
അപ്പൊ അവന് ഇടക്കിന്റെ വീഡിയോ ഒക്കെ കണ്ട് അവന് ഇസ്ലാം മുർത്തദ്ദാണെന്ന് തീരുമാനിച്ചു.
നിങ്ങളെ വീഡിയോ കണ്ടിട്ടോ?
അപ്പോൾ ഈ വിവരം നിങ്ങളെ വീട്ടിലറിഞ്ഞ അതേ ദിവസം,
സങ്കല്പാണല്ലോ, സങ്കല്പാണല്ലോ അല്ലേ?
സങ്കല്പാണ്, സങ്കല്പിച്ചാൽ മതി, സങ്കല്പിച്ചാൽ മതി.
ആ,
അങ്ങനെയൊന്നും സംഭവിക്കൂല. എന്റെ വീഡിയോ കണ്ടിട്ടൊന്നും ആരും മുർത്തദാവില്ല,
അല്ല വെറുതെ പറഞ്ഞാണ്.
അല്ല ആവൂല.
അല്ല, ആവുക ചെയ്യും.
അങ്ങനെ ആയി എന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ
എന്ത് നിങ്ങളെ വിനയം, നിങ്ങളെ വിനയങ്ങളല്ലേ.
അല്ല, അങ്ങനെ ഞാൻ പറയാറില്ല, നിങ്ങൾ കേട്ടാൽ മതി.
ഞാൻ
അത് എന്നെ കൊണ്ടൊന്നും ഒരാളെ മുർത്തദ്ദാക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ സമ്മതിക്കും.
ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാൾ മുർത്തദ്ദാവണമെങ്കിൽ അയാളെ കൊണ്ട് മാത്രം പറ്റുന്ന കാര്യമാണ്, മനസ്സിലായോ?
ആ ആ
അത് വേറൊരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അന്ന് രാവിലെ നിങ്ങൾ രാവിലെയാണ് ഈ വിവരം അറിയുന്നത്.
ഓക്കെ.
പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് രിദ്ദത്തുമായി ബന്ധപ്പെട്ട ഫിഖ്ഹിലെ 12ാം ക്ലാസ്സിലെ പാഠം എടുത്തുകൊണ്ടിരിക്കുകയാണ് ഉസ്താദ്.
ഉം. ആ
അപ്പൊ ഒരാൾ മതം വിട്ടാൽ അവനെ കൊന്നു കളയണം, താമസം വിന അവനെ കൊന്നു കളയണം എന്നാണ് മദ്രസ പാഠം.
ആ
നിങ്ങളെ മനസ്സിൽ എന്താണ്, എന്ത് തരം ചിന്തകളാണ് ഉണരുക?
ആ ഒറ്റടിക്ക് കൊല്ലാന്നല്ല വിഷയം പറയുന്നത്, അതൊരു വിഷയമാണ്.
ശരി, 3 അടി 4 അടിയായിട്ട് ഒറ്റടിക്ക് കൊല്ലേണ്ടത് പല്ലീനെ മാത്രമാണ്.
ആ വിഷയത്തിൽ ഞാൻ അതല്ല അതല്ല, എന്തുകൊണ്ട് അവിടെ എന്തുകൊണ്ട് കൊല്ലാൻ കൽപ്പിച്ചു?
ഇത് പറയും എന്തു കൊല്ലം കൊല്ലാൻ കൽപ്പിച്ച
അവിടെ രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളുണ്ട്.
ഇല്ല.
അതായത് അതല്ല, ഞാൻ പറയട്ടെ, ഇത് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇതേപോലെ മുർത്തത് ഉണ്ടായാൽ അത് രാഷ്ട്രത്തിന് ഭീഷണിയാണ്. പിന്നെ അതുപോലെ തന്നെ കുറെ ആ പിന്നെ അല്ല, പിന്നെ ഒരു അല്ല, കഴിഞ്ഞിട്ടില്ല.
ആ സാധനം എന്തിനാണ് ആ സാധനം എന്തിനാണ് ഇന്ത്യയിൽ പഠിപ്പിക്കുന്നത്?
പിന്നെ അതുപോലെ തന്നെ വേറെ മുസ്ലിങ്ങൾ ഉണ്ടാവാൻ, അതായത് എക്സ് മുസ്ലിങ്ങൾ അവിടെ വർദ്ധിച്ചു വരാൻ ഇദ്ദേഹത്തിന് ഒരു പ്രചോദനം മറ്റുള്ളവർക്കാവും ചെയ്യും. ഇതൊക്കെ വിഷയങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇങ്ങനെ പല വിഷയങ്ങളെയും മുൻനിർത്തിക്കൊണ്ടാണ്, അതല്ല പറയട്ടെ ഫുള്ളായിട്ട്, ഇങ്ങനെ ഈ രീതിയിലുള്ള ഒരു എന്താണ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് അത് പറയുന്നത്.
അങ്ങനെ വന്ന എന്താ പ്രശ്നം?
എന്നിട്ട് ഇദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കാനൊക്കെ പറയുന്നുണ്ട്, ഈ എക്സ് മുസ്ലിമായ വ്യക്തിയെ വിളിച്ച് സംസാരിക്കാൻ.
എവിടെയില്ല, ഇല്ല ഇല്ല ഇല്ല.
അതല്ല ഞാൻ പറയട്ടെ, നിങ്ങളൊന്ന് ഇസ്ലാമിക പണ്ഡിതന്മാരോട് സംസാരിക്കട്ടെ. ഞാൻ ഇത്
പണ്ഡിതന്മാരോടല്ല, കിതാബുകളോട് സംസാരിക്കാം നമുക്ക്.
കിതാബുകളോട് ഞാൻ പറയട്ടെ, കാലങ്ങൾക്കനുസരിച്ച് അല്ല,
കിതാബുകൾ ഉദ്ധരിച്ച് പണ്ഡിതന്മാര്, പണ്ഡിതന്മാരുടെ വാചാടോപല്ല, പ്രമാണം.
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കലുണ്ട്, നിങ്ങളൊക്കെ അതാണ് ഏറ്റവും ഇഷ്ടം. നിങ്ങൾ കിതാബുകളിലേക്ക് കടക്കും, നിങ്ങളോട് സംവദിക്കാൻ അതാണ് പലർക്കും പേടി.
ഉം, ഉം,
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, കിതാബുകൾ ഒരു കാലഘട്ടത്തിൽ എഴുതി വെച്ചു, ആ കിതാബുകൾ ഇനിയും മാറും, ആ വിധികൾ ഇനിയും കാലത്തിന്.
ഉം. ഏതൊക്കെ മാറും?
അതാണ് ഈ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ
ഹദീസ് മാറുമോ?
പ്രത്യേകതയും മനോഹാരിതയും അതാണ്.
അല്ല അല്ല അല്ല, അതല്ല ഇസ്ലാമിന്റെ പ്രത്യേകത.
ഇസ്ലാം അല്ല, ഞാൻ പറയട്ടെ, അല്ല
നിങ്ങൾ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തെയാണ് തള്ളുന്നത്.
നിങ്ങൾ ഷാഹുൽ ഹമീദും അല്ല അല്ലല്ല നിക്ക് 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 ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം.
ഇസ്ലാമിന്റെ അടിസ്ഥാനം പറഞ്ഞുതരാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം. പറഞ്ഞു.
നിങ്ങൾ ഷാഹുൽ ഹമീദും തമ്മിലുള്ള ഒരു കോൾ റെക്കോർഡ് കേൾക്കാറുണ്ട്.
ഉം,
ആ മറ്റേ നബി അവിടെ ഇൻസിഡൻസ് നടന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടൊരു സംഗതി ഉണ്ടല്ല.
ഉം, ഉം,
അതെന്താ വിഷയം എന്ന് വെച്ചാൽ ആ സമയത്ത് അങ്ങനെയാണ്, അവിടെ ആ സാഹചര്യം അതാണ്.
ഉം, ഉം.
അങ്ങനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറും. പക്ഷെ ഇപ്പൊ പറ്റൂല, മനസ്സിലായില്ല?
എന്താ ആ മാറ്റങ്ങളും അപ്ഡേഷനും ഒക്കെ മുഹമ്മദ് നബിയോടെ ഖാത്തമുൻ നബിയിലൂടെ അവസാനിച്ചില്ലേ?
അതാണ് അങ്ങനെ ആര് പറഞ്ഞു ഇനിയൊരു പ്രവാചകനില്ല.
ഉം,
മറിച്ച് ഓരോ നൂറ്റാണ്ടിലും ഓരോ ഉലമാക്കൾ വരും, പണ്ഡിതന്മാർ വരും, ഹദീസുകളുണ്ട്.
ഉം.
എന്തിനാണ് ആ പണ്ഡിതന്മാർ വരുന്നത്?
അവർക്ക് പണ്ഡിതന്മാർക്ക് ആലോചിച്ച് തീരുമാനമെടുക്കാനുള്ള സംഭവങ്ങൾ ഏതൊക്കെ മേഖലകളിലാണ്?
ഞാൻ ചോദിക്കട്ടെ, ആ അതെ, പോയിന്റ് വന്നു. നിങ്ങൾ യെസ് യെസ്, എല്ലാ മേഖലകളും അതാണ് ഇസ്ലാമിന്റെ ഇതാണ് സന്തുലിത എന്ന് പറയുന്നത്.
ഒരാൾ ഇസ്ലാം ഉപേക്ഷിച്ചാൽ അവനെ കൊന്നുകളയണം എന്ന പ്രവാചകന്റെ അധ്യാപനം അത് ഇൻവാലിഡ് ആയി പോകുന്ന ഒരു കാലഘട്ടം വരും എന്നാണ് നിങ്ങൾ പറയണേ.
അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. അധ്യാപനമുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്തിലെ നടപ്പാക്കുന്നതിന്റെ ഒരു സാധ്യതകളെയും ഒക്കെ പരിശോധിച്ചുകൊണ്ടാണ് അതിന്റെ വിധി വരുള്ളൂ.
അതാ ഞാൻ പറഞ്ഞത്, പരിമിതമായ കാലഘട്ടത്തിൽ മാത്രം പിന്നെ നടപ്പിലാക്കാൻ കഴിയുന്ന അത്തരത്തിലുള്ള പല നിയമങ്ങളും പ്രവാചകൻ നിയമമാക്കിയിട്ടുണ്ട് എന്നാണ് നിങ്ങൾ പറയണേ.
എല്ലാ ആ നിയമം നിങ്ങൾ അങ്ങനെയല്ലേ പറയണത്, അതല്ല നിങ്ങളെ പോയിന്റ്.
അതാണ് എന്റെ പോയിന്റ്.
അതാണ് നിങ്ങളെ തെറ്റിദ്ധാരണ.
എന്താണ്?
ആ പല നിയമങ്ങളും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റപ്പെടുകയും അതിനനുസരിച്ച് ശറഹ് ചെയ്യാനും പറ്റുന്ന രീതിയാണ് ഇസ്ലാമിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
എങ്ങനെ ഖുർആനിലുള്ള വചനത്തിന്റെ വിധി മാറുവോ?
ഒരിക്കലുമില്ല.
ഇല്ല. ആ
പക്ഷെ ആ ഖുർആന്റെ വിധി പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ പലപ്പോഴും പ്രവാചകൻ പല രീതികളെ അതിനെ സമീപിച്ചിട്ടുണ്ടാവും.
ഉം. എങ്ങനെ?
സാഹചര്യങ്ങളനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഉം,
പല നിലക്കും നമ്മൾ പല കാര്യങ്ങളെയും, പ്രത്യേകിച്ച് ഇന്ത്യൻ പോലെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ഒക്കെ മാറിക്കൊണ്ടും മാറ്റാനും ഒക്കെ പറ്റുന്ന രീതിയിൽ അതിന്റെ
ഉം, ഇന്ത്യ വിട്, ഇന്ത്യനെ വിട്, ഇസ്ലാമിന് ഞാൻ പറയാം, ഇസ്ലാമിന് സമ്പൂർണമായ അധികാരമുള്ള ഒരു പ്രദേശം, അവിടുത്തെ മാറ്റങ്ങളാണല്ലോ ഇസ്ലാമിന് സാധ്യമാവുന്ന മാറ്റങ്ങൾ.
അല്ല അത് ഇങ്ങോട്ട് നമ്മൾ ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇന്ത്യയിലെ ഇസ്ലാമിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരും, ലോക മുസ്ലിങ്ങളെ കുറിച്ച് സംസാരിക്കും.
അത് നമുക്ക് സംസാരിക്കാം. പക്ഷെ ഇസ്ലാമിന് പൂർണ്ണമായ രീതിയിൽ നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് പിന്നെ ഉം
അത് അങ്ങോട്ട് തന്നെ വരുന്നത്. അതായത് പൗരാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ആ കാലഘട്ടത്തിനനുസൃതമായിട്ട് ആ പണ്ഡിതന്മാരും ഉലമാക്കളും എഴുതിയിട്ടുള്ള കാര്യങ്ങളെ അതേപോലെ അതേ വചനത്തിൽ അതേ അർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലേക്ക് പറയുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടാകും.
ഉം ഉം
പക്ഷെ മറിച്ച് ഈ കാലഘട്ടത്തിനോട് ഒതുങ്ങുക, എന്തുകൊണ്ട് തഫ്സീർ ഈ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു? ചിന്തിച്ച് യോജിച്ചില്ലേ?
ഉം ഉം
തഫ്സീർ അതായത് ഈ കാലഘട്ടവും തഫ്സീറുമായി ബന്ധപ്പെടേണ്ടതുണ്ട്, ഈ കാലഘട്ടത്തിൽ ഒരു തഫ്സീർ വരേണ്ടതുണ്ട്. അതാണ് അതിൻ്റെ ഒരു സന്തുലിത അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും മറുപടി ഉണ്ടാവില്ല, അതിന്റെ അറിവില്ലായ്മ കൊണ്ട് മാത്രമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ്.
ആ പക്ഷെ എന്താ പ്രശ്നം അറിയോ?
പക്ഷെ എന്നിരുന്നാലും
അള്ളാഹുവിനോടും അവന്റെ പ്രവാചകനോടും യുദ്ധം ചെയ്യുകയും
അല്ല, ഞാനൊരു ഹദീസ് പറയട്ടെ, നല്ല രസമായിട്ടുള്ളൊരു ഹദീസ്.
ആ ആ ഉം
അള്ളാന്റെ ദൂതർ പഠിപ്പിക്കാണ്. അതായത് സ്വഹാബത്തിനോട് പറയാണ്, എന്നിലുള്ള 10 ഗുണങ്ങൾ നിങ്ങൾ ഇതിലുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഉമ്മത്താണ്, നിങ്ങൾ നല്ലൊരു ആൾക്കാരാണ്.
ഉം ഉം
പക്ഷെ കുറേ കാലം കഴിയും, ആ കാലത്ത് എൻ്റെ ഒരു ഗുണം മതി, 10 ഗുണം വേണ്ട, ഒരു ഗുണം മതി, അവർ നല്ല ആൾക്കാരാണ് എന്നാണ് ഹദീസ് പഠിപ്പിക്കുന്നത്.
ഉം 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 എന്താ ഹദീസിന്റെ സാങ്കത്യങ്ങൾ പറയ്.
ഒന്ന് ചിന്തിച്ചോക്കി. എന്താ അതായത് കാലങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നതിനനുസരിച്ച് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉമ്മത്തിലേക്ക് വരും.
അതല്ല, ഇല്ല, ആ ഹദീസിന്റെ ഉദ്ദേശം അതല്ല. നിങ്ങൾ എന്തെങ്ങനെ ഇങ്ങനെയാണോ നിങ്ങൾ ഇതൊക്കെ പഠിക്കുന്നത്?
നിങ്ങൾ പറയും, നിങ്ങൾ മുഹദ്ദിസ് അല്ലേ, നിങ്ങൾ പറയും, ഞാൻ കേൾക്കട്ടെ,
അല്ല, മുഹദ്ദിസ് അല്ല, അള്ളാഹുവിന്റെ റസൂല് എന്ന് പറഞ്ഞിട്ട് നിങ്ങളിപ്പോ പറഞ്ഞ സാധനത്തിന്റെ സംഭവം, വിശ്വാസ കാര്യത്തിൽ സൂക്ഷ്മത കുറയുന്ന ആളുകൾ ഉണ്ടായി വരും.
നിങ്ങൾ പറയും, എനിക്കറിയില്ല.
വിശ്വാസ കാര്യത്തിൽ ഈ പറഞ്ഞതുപോലെയുള്ള നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കാത്ത ആളുകൾ ഉണ്ടാവും.
പക്ഷെ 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 പക്ഷെ
ഇസ്ലാമിൽ നിന്ന് ആളുകൾ അകന്നു പോകും. അതാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം.
അവരും ഹൈറുള്ളവരാണ്, എന്റെ ഒരു ഗുണം മതി. അത് മറക്കല്ലേ, അത് മറക്കല്ലേ, അത് മറക്കല്ലേ.
ആ അതെങ്കി അത് എന്നുള്ള തൃപ്തിപ്പെടലാണ്.
അല്ല, അതിനാ തൃപ്തി. അതാണ് ഞാൻ പറയുന്നത്. കേവലം ആ വായനല്ല കാലഘട്ടം ആവശ്യപ്പെടുന്നത്, കേവലമുള്ള ആ വായനയല്ല, പരന്ന വായന, പരന്ന ചിന്ത.
ആ പിന്നെ ആ
അതാണ് ഞാൻ പറയുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതാണ് അതിന്റെ ഇത് പറയുന്നത്.
ഞങ്ങളോട് വേറൊരു ഹദീസ് ചോദിക്കട്ടെ.
അതായത്
ഹദീസ് നമ്പർ എൻ്റെ ഓർമ്മയിൽ ജാമ്യ
അല്ല, ഇല്ലില്ല, നിങ്ങളങ്ങനെ പ്രയാസം അല്ല, നമ്പറൊന്നും വേണ്ട, നിങ്ങൾ പറയും, മലയാളം പറയും, ഞാൻ പിന്നെ അതിന്റെ അന്വേഷിച്ചോളാം ആശയമൊക്കെ വെച്ചിട്ട്.
തിർമിദിയിലാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഉം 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 ഉം.
നമ്മളൊരു സംവാദം തന്നെയല്ലോ, വിജയിക്കലും പരാജയപ്പെടലല്ലോ, അറിയാനും അറിയിക്കാനൊക്കെ അല്ലേ. ആ രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ തുടങ്ങിയതും അങ്ങനെ തന്നെ. നിങ്ങൾ പറഞ്ഞോളി, നോക്കാം നമുക്ക്.
ഓക്കെ. അള്ളാന്റെ റസൂല് പറഞ്ഞതായിട്ട് തിർമിദിയില് പിന്നെ ഉള്ളതാണ്. അതിന്റെ ഹദീസ് നമ്പർ 3341 അങ്ങനെ എന്തോ ആണ്. അതിന്റെ വോളിയം ബുക്ക് നമ്പർ ഒക്കെ ഉണ്ട് കേട്ടോ. സുന്ന.com നമ്പർ അല്ല ഞാൻ പറയുന്നത്, ഡയറക്റ്റ് കിട്ടൂല.
ഓ, നിങ്ങളെ വിശ്വാസമാണ്, നിങ്ങൾ പ്രയാസപ്പെടണ്ട.
ആശയം ഇത്രേ ഉള്ളൂ, ആശയം ഇത്രേ ഉള്ളൂ.
ആ
മുഹമ്മദ് നബി പറഞ്ഞു, നിങ്ങൾ ആളുകളോട് യുദ്ധം ചെയ്യണം. ഏതുവരെ? അവര് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നത് വരെ.
ഹബീബേ,
ഉം. പറഞ്ഞോളൂ.
ഇങ്ങനെ ഒരു വചനം എടുത്തിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ പിന്നിൽ വരുന്ന സാഹചര്യങ്ങള്.
ഉം.
ഇല്ല, ഞാൻ പറയട്ടെ, ഈ ഒരു ഹദീസ് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരൊറ്റ ചോദ്യം.
എന്തൊരു കഥയാണിത്. ഏ? ഉം.
ഇങ്ങനെ ഒരു ഹദീസ് എന്നെ പഠിപ്പിച്ച് ഇവിടുത്തെ ഉസ്താദ്മാരെന്ന് വിചാരിച്ചോളി, ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഒരു നാളെ തന്നെ ഇവിടുത്തെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളോടും പോയിട്ട് യുദ്ധം ചെയ്യാൻ പറയില്ല.
ഉം. ഉം. നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സന്ദർഭം സാഹചര്യം ഒത്തു വന്നാൽ എന്നാ പറയണില്ല, എന്താ അർത്ഥമുള്ളത് സുഹൃത്തെ?
അതല്ലെങ്കിൽ ഇന്നിപ്പോ യുദ്ധം ചെയ്യാൻ ഒരു പറയില്ല. കാരണം അതല്ല, ആ ഹദീസ് കൊണ്ട് ഇന്ന് യുദ്ധം അല്ല.
ഇന്നല്ല, ഞാൻ എന്താണ് നിങ്ങൾ ഈ പറയണേ? ഇങ്ങനെയാണ് നമ്മൾ പറയുക. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പൊ നമ്മൾ എന്റെ വിഷയത്തിലേക്ക് ഞാൻ തിരിച്ചു വരാം. ഒരു ഒരു ഞാൻ നമ്മൾ നിങ്ങൾ ഉദാഹരണം പറഞ്ഞു.
അയ്യോ, ആ
ഇപ്പം നിങ്ങളെ വീട്ടില് രാവിലെയാണ് അറിഞ്ഞത് നിങ്ങളെ ഏട്ടൻ മുർത്തദായിന്ന്. പിറ്റേ ദിവസം രാവിലെ നിങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന യുദ്ധത്തിന്റെ ഇല്ലല്ല, നിങ്ങൾ ഒരാളെ സങ്കല്പിച്ചോ, കുഴപ്പമില്ല, ഇനിയിപ്പോ ആരോ ആയിക്കോട്ടെ, അയാള് മുർത്തദായി എന്നറിയുന്നു.
ആ ഏട്ടൻ ഇപ്പോഴും വെച്ചില്ല കൊറേ കാലമായില്ലോ. ആ ഓക്കെ, മുറുത്ത്
പിറ്റേ ദിവസം രാവിലെ നിങ്ങളെ മദ്രസയില് ഇയാൾ കൊല്ലപ്പെടേണ്ട ആളാണ് ഇസ്ലാമിക ശരീഅത്തുള്ള നാടാണെങ്കിൽ എന്ന വിധിയും മനസ്സിലാക്കുന്നു.
ഓക്കെ, ഞാൻ കൊല്ലാൻ ചെല്ലോടാ.
നിങ്ങൾക്ക് ഇന്നലെ വരെ ആ ജ്യേഷ്ഠനോടുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവും ഇന്ന് ഈ അധ്യായം പഠിച്ചതിന് ശേഷം ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിഷ്കളങ്കമായിട്ട്?
ഇത് ഞാനൊക്കെ അങ്ങനത്തെ സാഹചര്യം വരാനില്ല. ഞാനിപ്പോ എന്താ ചിന്തിക്കണ്ടെന്നുള്ളത് ചിന്തിക്കാനേ.
നിങ്ങൾക്കൊരു ജ്യേഷ്ഠനുണ്ട് എന്നാണ് സങ്കല്പിച്ചാളി.
ജ്യേഷ്ഠുണ്ട്, അപ്പൊ മുർത്തതായി എന്നുള്ള സങ്കല്പിച്ച ഓനുള്ള സ്നേഹം ഉണ്ടാകുമോ?
ആ മുർത്തദായിന്ന് ചിന്തിക്കുക മാത്രമല്ല, അവിടുന്ന് ഇങ്ങോട്ട്
അതല്ല, ഈ ചോദ്യങ്ങൾ ഇങ്ങോട്ട് വെക്കുമ്പോ എന്റെ മനസ്സിലേക്ക് മറ്റൊരു ഹദീസിന്റെ വരികയാണ്.
എന്താണ് അതുകൊണ്ട് കാര്യമില്ല നമുക്ക്.
അല്ല, അയൽവാസി പട്ടിണി കിടക്കുന്നവർ അവന്റെ മതം നോക്കാതെ ഭക്ഷണം കൊടുക്കുക, അത് പറയുന്ന ഒരു മതം, ഇതും പറയുമ്പോ ഞാൻ ഇതിലിപ്പോ ഏതാണ് കണ്ട
ഓ, അത് ഈ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന ഹദീസ് നിങ്ങൾ മനസ്സിലേക്ക് വരുമ്പോ നിങ്ങൾ നിങ്ങളുടെ അയൽവാസികളായിട്ടുള്ള ബഹുദൈവാരാധകരോടും കാഫിറുകളോടും രൂക്ഷമായിട്ട് അവർക്ക് നിങ്ങളുടെ പെരുമാറ്റത്തിൽ രൂക്ഷത കണ്ടെത്തണം എന്നുള്ള ഹദീസും കൂടി നിർത്താൻ മതി. അപ്പൊ സലാമത്താവും.
രൂക്ഷത കണ്ട. അതാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം അല്ല, പ്ലീസ് പ്ലീസ്, ഞാനൊരു കാര്യം പറയട്ടെ.
ഇനി വേറൊന്നുകൂടി പറഞ്ഞുതരാം, വേറൊന്നുകൂടി പറഞ്ഞുതരാം, വേറൊന്നുകൂടി പറഞ്ഞുതരാം. അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇക്ക് ഇതാണ് അല്ല
അറേബ്യൻ മുഹമ്മദ് നബി മക്കയിലും മദീനയിലും ജീവിക്കും. ഒരു പോയിന്റ് നിങ്ങൾ ഒരു ഹദീസിന് പകരം ഞാൻ നിങ്ങൾക്ക് ഒരു 5 എണ്ണം തരാന്ന് ഞാൻ പറഞ്ഞ.
ഇക്ക് ഇതാണ് അല്ല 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 ഇക്ക് ഇതാണ് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി. ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞു അത് അങ്ങനെ നോക്കരുത്. എന്നിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ രൂക്ഷത കണ്ടെത്തുക എന്ന് പറഞ്ഞത് ഏത് വിഷയത്തിലാണ്?
ഏത് വിഷയത്തിൽ?
ഇബാദത്തിപരമായിട്ടുള്ള വിഷയങ്ങളാണ്. നിങ്ങൾ ശിർക്ക്, അവരുടെ ശിർക്ക് നിങ്ങളിൽ കലരരുത്, നിങ്ങൾ അതിൽ രൂക്ഷത പുലർത്തുക. അതല്ലാതെ ഓരോട് കാണുമ്പോൾ തന്നെ ആ നിന്നോട് മുണ്ടൂരട്ടോ ഇങ്ങനെ തിരിഞ്ഞ് നടക്കലല്ല. കാരണം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല.
എന്താണ് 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 ദിമ്മി എന്ന് പറഞ്ഞ?
കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ നിങ്ങൾക്ക് അറിയണം, മയ്യത്തിനെ കണ്ടപ്പോ എഴുന്നേറ്റ് നിന്നു, മയ്യത്തിനോടുള്ള ബഹുമാനം നോക്കി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞാൻ മനസ്സിലാക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ എല്ലാ ഈ ഹദീസുകളൊക്കെ നമ്മൾ സാമാന്യമായിട്ട് ഈ തരത്തില് നമ്മളുടെ നമ്മളുടെ ഒരു പ്രബോധന ലോകത്ത്, പ്രബോധക ലോകത്ത് ഉപയോഗിക്കുന്ന എല്ലാ ഏറെക്കുറെ ഹദീസുകളുടെ വശങ്ങളൊക്കെ നമ്മൾ പരിശോധിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, അതായത് ഒരു മയ്യത്തിനെ കണ്ടിട്ട് ഈ മയ്യത്തിനെ കുറിച്ച് ആ ഹദീസ് പണ്ഡിതന്മാർക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ യോജിപ്പുള്ളതും എന്തൊക്കെയാണ് നിങ്ങൾക്കറിയോ?
തീർച്ചയായും. ഏത് മയ്യത്തിന്റെ നിങ്ങളതിന്റെ ആ കൊറേ കേട്ടുകണ്.
അതാ ജൂതന്റെ ഡെഡ് ബോഡി, ജൂതന്റെ മൃതശരീരത്തെ ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നതാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞ ഷർഹ എഴുതിയ ഏതെങ്കിലും ഒരു കിതാബിലെ ഗ്രന്ഥം നിങ്ങൾക്കറിയോ?
എന്തൊക്കെ അതല്ലെങ്കിൽ മലക്കുകളെ കണ്ടിട്ടാണോ? ഇല്ല, ടെക്കറിയില്ല.
ആ, അവിടെ മലക്കുകളുണ്ട്,
ആ മലക്കുകളുടെ ബഹുമാനിച്ചുകൊണ്ടായിരിക്കും ആരിഫ് ഹുസൈൻ അന്ന് ആ മറ്റേ ഇതിൽ പറഞ്ഞ ജനം ടിവിയില്.
മലക്കുകളെ ബഹുമാനിക്കണം എന്നാണ് അള്ളാ ഹദീസിലുള്ളതാണ്, ഹദീസിലുള്ളതാണ്.
അതല്ല ഞാൻ പറയട്ടെ,
ഞങ്ങൾക്ക് നജീബ് മൗലവിനെ അറിയാം നിങ്ങൾക്ക്?
നജീബ് മൗലവി ആ
നജീബ് മൗലവി മലയാളത്തിൽ ഈ അടുത്ത ഒരു 10 കൊല്ലം മുമ്പ് കേരളത്തിൽ പ്രസംഗിച്ചതാണ് ഈ വിഷയം. അങ്ങനെ പറയാൻ പാടില്ല, ജൂതനെ ബഹുമാനിക്കുകയായി. എൻ്റെ അടുത്തുണ്ട് വീഡിയോ, വേണമെങ്കിൽ ഞാൻ അയച്ചുതരാം.
അയച്ചു തരുന്നു വേണ്ട, നിങ്ങൾ പറഞ്ഞത് വിശ്വാസമാണ്.
ആ, അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു ഹദീസ് കൊണ്ട് മറച്ചു പിടിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ല ഈ സാധനം.
ആ ഞാൻ അതല്ല, അപ്പൊ ഇസ്ലാം ഒരു വശത്ത് ഇങ്ങനെയും പറയുന്നുണ്ട്, ഇസ്ലാം ഒരു വശത്ത് ഇങ്ങനെയും പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഇതിന്റെ പ്രശ്നം എന്താ അറിയോ നിങ്ങൾക്ക്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. ഈ അയൽവക്കക്കാരനെ പട്ടിണി കിടക്കാതെ
അത് അയൽവക്കക്കാര് മാത്രല്ല, ടൈക്കായത് മാത്രം. ഞാൻ ഒരു ചെറിയൊരു സാധനത്തെ പിടിച്ച് തൂങ്ങാണ് എന്റെ ഒരു അറിവില്ലായ്മയുടെ അതിരുകൾ വെച്ചുകൊണ്ട്.
ഇല്ലല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ, വയർവാസി പട്ടിണി കിടക്കുമ്പോൾ മറ്റു വയർ നിറച്ചുകൊണ്ടുവന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ അതേ മുഹമ്മദ് നബി ഹദീസില് വേറൊരാഗ്രഹം പ്രകടിപ്പിക്കുകയും അത് ഉമറോ അലിയോ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
വയറ് നിറച്ചല്ല. ആ ആ കാബ് ബിൻ അഷ്റഫിന്റെ കൊലപാതകമായിരിക്കും.
അതായത് മുസ്ലിങ്ങളല്ലാത്ത ഒരാളും അറേബ്യൻ ഉപഭൂഖണ്ഡത്തിൽ ജീവിക്കാൻ വിടൂലാന്ന്.
ആ ഇതേ ഉമർ ഇതേ ഉമർ ഖുദ്സിന്റെ മണ്ണ് വിമോചിപ്പിക്കുമ്പോഴുള്ള ചരിത്രം അറിയൂ?
ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും. എന്താ ഈ വിമോചനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ഇതേ
ഖുദ്സിന്റെ വിമോചനം എന്തായിരുന്നു?
സലാഹുദ്ദീൻ അയ്യൂബി പുരുഷ യുദ്ധസേനക്ക് ഉണ്ടാവുന്ന ചരിത്രം നിങ്ങൾക്കറിയുണ്ടാവും. അവിടുത്തെ ക്രിസ്ത്യാനികള് എന്താണ് അവിടുത്തെ സ്ത്രീകളെ പോലും അവരുടെ വേഷം മാറ്റിപ്പിച്ചു ഭയപ്പെട്ടുകൊണ്ട്, എന്നാൽ അവർക്കൊക്കെ ക്ഷമ നൽകി എന്ന് ചരിത്രം.
സിമ്പിളാണ്. ഇപ്പൊ നിങ്ങള് ഇന്ത്യയില് ലളിതമാണ് കുട്ടി, അതൊക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്.
അതല്ല നിങ്ങളിത്
സോറി, കുട്ടി എന്ന് വിളിച്ചതിന് രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്.
അതല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല അതൊന്നൊരു വിഷയമല്ല.
ഇപ്പൊ നിങ്ങള്, ഞാൻ പറയാം CAA വിഷയത്തിൽ, CAA
നിങ്ങൾ കുട്ടീന്ന് വിളിക്കാനുള്ള പ്രായം തന്നെ ഉള്ളൂ, നിങ്ങൾ അതിലൊന്നും പ്രയാസപ്പെടണ്ട. നിങ്ങൾ
വിഷയത്തില്, NRC വിഷയത്തില് ഇവിടെ ഒരു പ്രക്ഷോഭം നടക്കുകയാണ്.
ഞാനൊരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, ഒരൊറ്റ ചോദ്യം.
ആ പ്രക്ഷോഭം, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
അല്ല, ഇത്
നിങ്ങൾ ഈ പറഞ്ഞ ഖുദ്സിന്റെ മോചനവുമായി ബന്ധപ്പെട്ടാണ്.
കണക്റ്റായ ഒരു പോയിന്റ് വന്നുകൊണ്ട് പറയാണ്, പ്ലീസ്.
അല്ല, പറഞ്ഞു.
നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാത്തവരൊക്കെ കൊല്ലുക എന്നൊരു ഹദീസ് പറഞ്ഞു.
ഉം, ഉം,
ഞാൻ ചോദിക്കുന്നത്, ഉമർ റളിയല്ലാഹു അൻഹു പല സ്ഥലത്ത് യുദ്ധങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം,
ആ യുദ്ധങ്ങൾ ചെയ്യുന്നിടത്ത് പലയിടത്തും ഈ ജൂത ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്.
ഉം,
പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അവരൊന്നും കൊല്ലണില്ല, അവരൊന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്ത സന്ദർഭങ്ങളുണ്ട്, വായിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് അറിയുണ്ടാവും, ഉറപ്പാണ്.
ഉം.
പക്ഷെ അവരെ കൊല്ലുന്നില്ല. അപ്പൊ പ്രവാചകൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാത്തവരെ കൊല്ലുക.
ആ, ഇതിന്റെ പ്രശ്നം എന്താ ഞങ്ങൾക്ക് പറഞ്ഞുതരാം.
ഉമർ റളിയല്ലാഹു അൻഹു ആ കാലഘട്ടത്തിൽ തന്നെ കൊല്ലും ചെയ്തില്ല.
ഇതിലെ പൊളിറ്റിക്സും സാമൂഹ്യ വിഷയങ്ങളും ദൈവിക നിയമങ്ങളും തമ്മിലെ വ്യത്യാസമുണ്ട്.
എന്തുകൊണ്ട്? അത്
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നിങ്ങൾ ഈ പറയുന്ന ന്യായങ്ങൾ ഒരു
അത് ആ വ്യത്യാസം ഇസ്ലാമിലുണ്ട്.
ഇസ്ലാമിലുണ്ട്. നിങ്ങൾ തന്നെ ആ പോയിന്റിലേക്ക് വന്നു.
ഉണ്ട്. ഞാൻ പറഞ്ഞത് ആ വ്യത്യാസം നിങ്ങൾ ഇവിടെ അല്ലല്ലല്ല, ആ കേൾക്കണം, അത് ആൾക്കാർ കേൾക്കണം.
കേൾക്കണവർക്കൊന്നും മനസ്സിലാവും കേട്ടോ. ഇത് ഞാൻ പറയുമ്പോ നിങ്ങൾ
ആ വ്യത്യാസം ഇന്ത്യയിൽ നിങ്ങൾ ഇപ്പോൾ ഭയപ്പെടുന്ന ഫാസിസത്തിനും ഉണ്ട്.
അത് ഉണ്ട് ഞൊക്കത്ത് കഴിയട്ടെ, ഞാൻ മറ്റേ ചോദിക്കുകയാണ്.
ഉണ്ട് ഉണ്ട്. അതായത് നമ്മൾ എതിർക്കുന്ന ഇന്ത്യൻ ഫാസിസം എന്ന് നമ്മൾ പറയുന്ന ഇവിടുത്തെ ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ എന്ന് നമ്മൾ പറയുകയും അതിനെ എതിർക്കുകയും എന്തുകൊണ്ട് നിങ്ങൾ അതിന് വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നിങ്ങൾ എന്നെ വിളിച്ചത്.
അല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ
ഇവിടെയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ, ഞാൻ പറയാം, ഏറ്റവും കൂടുതൽ സമാധാനത്തോടുകൂടി ഇസ്ലാമിക രാജ്യങ്ങളിലെ മിക്ക രാജ്യങ്ങളെക്കാളും, ഇപ്പം സിറിയയിലോ യമനിലോ പിന്നെ ഒക്കെയുള്ള ആളുകൾ, അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ പാകിസ്ഥാനിലോ പോലുള്ള ആളുകൾ ജീവിക്കുന്നതിനേക്കാൾ സമാധാനത്തോടുകൂടി മുസ്ലിങ്ങൾ ജീവിക്കുന്ന നാടാണ് ഇന്ത്യ എന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾ സമ്മതിക്കുമല്ലേ? പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളില്ല എന്നല്ലേ പറഞ്ഞത്?
ഞാൻ സമ്മതിക്കും. കാരണം എന്താ പറയുക, അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അമേരിക്ക ചെയ്ത പരിപാടിക്ക് നമുക്കറിയാം.
സമ്മതിക്കും. അതിനർത്ഥം സാർ ഞാൻ പറയട്ടെ, അപ്പൊ അതുകൊണ്ട് അത് അത് അങ്ങനെ അല്ല, ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് നിങ്ങൾ വന്നില്ല.
അതൊന്നും പറയരുത് കേട്ടോ, അതൊന്നും പറയരുത്. ഈ സദ്ദാം ഹുസൈനെ പോയിട്ട് അമേരിക്ക ചെയ്ത പരിപാടി നമുക്കറിയാം.
That means അതുകൊണ്ട് അല്ല നിക്ക്, അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP Sangh Parivar അധികാര ശക്തികൾ അവർ മുസ്ലിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഇല്ലേ?
പറയാൻ പറ്റൂല
ഈ രണ്ടും തമ്മിലൊരു പൊരുത്തക്കേടില്ലേ?
ഒരിക്കലും.
ഇത് നിങ്ങൾ ഉമർ കീഴടക്കിയ പ്രദേശത്തും കാണാൻ പറ്റും.
നിങ്ങൾ എന്താ പറയുന്നത്? അതായത് നിങ്ങൾ പറഞ്ഞ, അതായത് ഞാൻ പറയാം, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ലിബിയ, സിറിയ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
അതന്നെ പറയാൻ പറ്റും.
പക്ഷെ മുസ്ലിങ്ങൾ ഇവിടെ ഇന്ത്യയിൽ പ്രൊട്ടക്റ്റഡ് ആണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
ഏത് പോയിന്റിലേക്ക് മനസ്സിലായില്ല ലാസ്റ്റ് എന്തോ ആയതുകൊണ്ട്
ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് മനസ്സിലാവൂല. അതായത് അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ പറഞ്ഞുതരാം.
എനിക്ക് മനസ്സിലാവും കേട്ടോ. അല്ല, ഞാനങ്ങനെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
അഫ്ഗാനിസ്ഥാനിലോ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
നിങ്ങൾ പറയും.
അഫ്ഗാനിസ്ഥാനിലോ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ സിറിയയിലോ യമനിലോ
Okay okay okay, Syria, Yemen, Afghanistan, okay,
ലെബനനിലോ ഒക്കെ ജീവിക്കുന്ന മുസ്ലിങ്ങളെക്കാട്ടിലും ജീവഭയമില്ലാതെ സ്വസ്ഥതയോടെ Iraq ഇറാനിലൊക്കെ ജീവിക്കുന്ന മനുഷ്യരെക്കാളും സ്വസ്ഥമായിട്ട് ഇന്ത്യൻ മുസ്ലിങ്ങൾ ജീവിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്.
Iraq, Iran, Iraq, Iran, Iraq, Iran. ഇനി ഞാൻ ചോദിക്കട്ടെ,
അല്ല, അതാണോ അല്ലേ?
അതൊരു യാഥാർത്ഥ്യം പച്ചയായ പൊള്ളത്തരമാണെന്ന് ഞാൻ പറയും.
അതിന്റെ ക്രെഡിറ്റ് അല്ലല്ല, അതിന്റെ ക്രെഡിറ്റ് നിങ്ങൾ നരേന്ദ്രമോദിക്ക് കൊടുക്കുമോ ഇല്ലയോ? നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലത്തെ കാര്യമാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. നിങ്ങൾ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നരേന്ദ്രമോദിക്ക് കൊടുക്കുമോ ഇല്ലേ?
അതല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല, നരേന്ദ്രമോദിക്ക് മുന്നേ ഇവിടെ എത്ര നല്ല പോലെ ഭരിച്ച ആൾക്കാരുണ്ട്.
എങ്ങനെ?
ജവഹർലാൽ നെഹ്റു ഇവിടെ അതല്ല,
അപ്പൊ ഇതിന്റെ ക്രെഡിറ്റ് എവിടെ പോവും?
ഇതിന്റെ ക്രെഡിറ്റ് എവിടെയല്ല പോണത്. ഇത് രണ്ട് രാഷ്ട്രീയങ്ങൾ വേണ്ട പോലെ രണ്ട് രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ തന്നെ.
അതാണ്. അപ്പൊ നിങ്ങൾ ഒരു പ്രദേശത്ത് പോയിട്ട്, ഒരു പ്രദേശത്ത് ഇപ്പം കുദുസിന്റെ മോചനം എന്ന് പറഞ്ഞാൽ കുദുസിനെ എവിടുന്ന മോചിപ്പിക്കുന്നത്?
ഖുദ്സ് ഇസ്ലാമിക രാജ്യമായിരുന്നോ?
ആയിരുന്നോ?
ആയിരുന്നോ? നിങ്ങൾ പറയേ.
ആയിരുന്നു.
മുസ്ലിങ്ങളിൽ നിന്നാണോ ഖുദ്സിനെ ഉമർ മോചിപ്പിച്ചത്?
എല്ലാ ജൂതന്മാരുടെ അടുത്തുനിന്ന്.
ജൂതന്മാരുടെ അടുത്ത് മോചിപ്പിച്ചു. എന്നിട്ട് അവിടെ ക്രിസ്ത്യാനികളെ സംരക്ഷിച്ചു. ഇതാണോ?
എങ്ങനെ?
ആണോ?
എനിക്ക് കൺഫ്യൂഷൻ ആയിട്ടാ.
മദീനയെ ഇസ്ലാമിക രാഷ്ട്രമാക്കി.
ഹലോ, ക്ലിയർ പോയാ?
ഇല്ലല്ല, ഒരു ക്ലിയറും പറ്റില്ല.
ഹലോ, ആ അല്ല, ഇനി നിങ്ങളെ സൗണ്ട് ഇതായി, ഇപ്പൊ പേടിയെന്ന് വെച്ചാൽ നിങ്ങൾ പറയും.
കേൾക്കുന്നില്ലേ? മദീനയിലെ ഇനി ഖുദ്സ് ജൂതന്മാരിൽ നിന്ന് മോചിപ്പിച്ചു, അവിടുത്തെ ക്രിസ്ത്യൻ ദേവാലയങ്ങളൊക്കെ സംരക്ഷിച്ചു, അതല്ലേ?
ആ, ഞാൻ മനസ്സിലാക്കണത് അതായത് അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ്
ഇനി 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 നിക്ക്, ഇനി ഇനി നിക്ക്, ഇനി നിക്ക്. ഇനി ഇസ്ലാം എന്താന്ന് ഞാൻ പറഞ്ഞത് ലളിതമാണ്, ഇത് സിമ്പിൾ സാധനമാണ്, ഇത് ഇത്ര വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല.
നിങ്ങൾ പറയ്. ആ,
മദീനയിൽ മുഹമ്മദ് ആദ്യമായിട്ട് ഇസ്ലാമിക രാജ്യം സ്ഥാപിച്ചു.
മദീനയിൽ, ഓക്കെ, പോയിന്റ് കറക്റ്റ്.
ഓക്കെ, അവിടെയാണ് മദീന എന്താണ് ചാർട്ടറൊക്കെ വരുന്നത്.
ആ പറയ്, ഓക്കെ, പോയിന്റ് കറക്റ്റ് ആണ്.
അവിടെ മദീനയിലെ പ്രബല ശക്തികളായിരുന്ന ജൂതഗോത്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു?
അവർ കരാറിൽ ഏർപ്പെട്ടു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, മദീന പാക്റ്റിൽ ഈ പറഞ്ഞ ജൂതന്മാരില്ല.
ഹലോ ഹലോ ഹലോ,
ഹലോ, കേൾക്കുന്നില്ല? എന്തെങ്ങൾക്ക് മൈക്ക് കേടായോ?
അല്ല, ഞാൻ എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ മൈക്കല്ല, ഫോണാണ്.
മദീന ചാർട്ടറുമായി ബന്ധപ്പെട്ട് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ആ ജൂതന്മാരതിൽ ഉൾപ്പെട്ടിട്ടില്ല.
ഹലോ, ഇപ്പൊ ക്ലിയർ ഉണ്ടോ?
എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ആ, ഇവിടെ മഴയായോണ്ടേ അതിന്റെ പ്രയാസമുണ്ട്, കാലാവസ്ഥ.
ഓക്കെ, മദീന ചാർട്ടറിൽ ഈ പറഞ്ഞ ജൂതന്മാരില്ല. അവർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഇസ്ലാമിക ചരിത്രം കഥ പറയും. അവിടെ നിൽക്കട്ടെ കേട്ടോ.
അയ്യോ, ക്ലിയർ ഫുൾ പോയാലും. ആ, ഓക്കെ
മദീനക്ക് ശേഷം മുഹമ്മദ് മക്ക കീഴടക്കി.
ഓക്കെ.
മക്കം ഫത്ഹ്, ഹുദൈബിയ സന്ധി, അത് കഴിഞ്ഞിട്ട് മക്ക കീഴടക്കി.
ഹലോ
കേൾക്കുന്നില്ലേ?
ഹലോ,
എന്താണ് നിങ്ങൾക്ക് പറ്റിയത് പെട്ടെന്ന്? ഒരു മിനിറ്റ്.
ഇപ്പൊ ഓക്കെ അല്ലേ?
ആ, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
ഹലോ ഹലോ,
ഹലോ, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ?
പോയോ കുറച്ച്?
എനിക്ക് കേൾക്കാം, എനിക്ക് നന്നായിട്ട് കേൾക്കാം.
നിങ്ങൾ കേൾക്കണ്ട?
ആ, എനിക്ക്
നന്നായിട്ട് കേൾക്കാനിട്ട് പിന്നെ ഇങ്ങോട്ട് കേൾക്കൊന്നും കേൾക്കണില്ല.
എന്നാ കേട്ടോ. അതായത് മദീനയിലെ ജൂതന്മാർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ഇസ്ലാമിക ചരിത്രം നമ്മളോട് പറയും. ഇത് കേട്ടോ,
പഠിച്ചോനെ, ഇതെന്താ ക്ലിയർ പോണ്?
എന്താ കഥ? ഇനി നമ്മൾ മദീന മക്കം ഫത്തോടി കഴിഞ്ഞിട്ടാണ് ശരിക്കും ക്ലിയർ വേണ്ടത്.
അതല്ല, ഇത് ഞാൻ കളയുന്ന ക്ലിയർ അല്ലട്ടാ. ഇനി നിങ്ങൾ തമ്മിലിടുമ്പോ അങ്ങനെ ഒന്നും ഇടല്ലേ, ക്ലിയർ നഷ്ടപ്പെടുത്തിയ കോയയും.
ഇനി പറ. ഇല്ലില്ല, ഞാൻ ഒന്നും ഇടില്ല, അങ്ങനെയൊന്നും ഇടില്ല, അങ്ങനെ കോയാന്നൊന്നും ഞാൻ വിളിക്കലില്ല, അത് എന്റെ രീതിയല്ല.
അതല്ല ഞാൻ പറഞ്ഞ തമാശക്ക് പറഞ്ഞ, ഞാൻ ക്ലിയർ കളഞ്ഞല്ല കേട്ടോ, സത്യം പറയാം.
ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഇനി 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 മക്ക
അല്ല, എനിക്കത് പറയണം, ഇത് കേൾക്കുന്നവർ മനസ്സിലാക്കി, ഞാൻ ക്ലിയർ കളഞ്ഞല്ല കേട്ടോ, സത്യം പറഞ്ഞത്.
അല്ല, അത് ഓക്കെ ഓക്കെ, ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്ന ആളാണ്.
ആ, നിങ്ങൾ പറഞ്ഞോളൂ. അല്ലേ, പാടില്ലല്ലോ. നിങ്ങൾ മക്കം ഫത്തഹിനെ വിട്ട് ക്ലിയർ പറ്റിപ്പോകുമെന്ന് പറഞ്ഞപ്പോഴേ
ഇല്ലല്ല, ആരും അങ്ങനെ വിശ്വസിക്കൂല. ഇല്ലല്ല, അങ്ങനെ നമ്മളങ്ങനെ ആളുകളെ പരിഹസിക്കുന്ന ഏരിയ അല്ലത്. രണ്ടാമത്തത്, എവിടെ നിന്ന് മക്കയിലേക്ക് എത്തി.
അതാണ് നിങ്ങളെ ഏറ്റവും ഇഷ്ടം കേട്ടോ. അതാണ് എനിക്ക് നിങ്ങളെ വിമർശനങ്ങളോടൊരു ഇമ്പവും കമ്പവും.
എപ്പോഴും നമ്മൾ മനുഷ്യൻ എന്നുള്ള സഹാനുഭൂതി നിലനിർത്തിയിട്ട് സംസാരിക്കുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത് ഇങ്ങനെ മദീന പൂർണ്ണമായും അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ അക്രമത്തിലൂടെ എന്ന് പറയാവുന്ന അധിനിവേശത്തിലൂടെ മുഹമ്മദ് കീഴ്പ്പെടുത്തി.
Thank you.
അവിടെ ഇസ്ലാമിക രാജ്യത്തിന്റെ അതിർത്തി വലുതാക്കി. അതിനുശേഷം മക്കയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ നടക്കുന്നു, പദ്ധതികളുണ്ടാകുന്നു.
നിങ്ങളൊരു സ്ഥലത്ത് ഇരിക്കല്ലേ,
ഞാൻ ഇരിക്കുകയാണ്. അതെ, ഞാൻ എൻ്റെ റൂമിൽ തന്നെ ഇരിക്കുകയാണ്.
ഇതെന്ത് ഇങ്ങനെ ക്ലിയർ സ്റ്റക്ക് ആവണ്? സീരിയസ് ആയിട്ട് പറഞ്ഞാട്ടാ.
അത് എൻ്റെ ഫോണ് കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഏതോ ടീം ഭയങ്കരമായ ഹാക്കിംഗ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്.
എങ്ങനെ?
എൻ്റെ ഫോണേ, ഞാൻ ആക്റ്റീവായിരിക്കുന്ന സമയത്ത് എൻ്റെ ഫോണ് വല്ലാതെ ഹാക്കിംഗ് ശ്രമം നടക്കുന്നതായിട്ട് 2 ദിവസം 3 ദിവസമായിട്ടുള്ള പ്രശ്നമാണ്.
Okay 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 okay.
അപ്പം ഞാൻ പറഞ്ഞത് അത് കാര്യമാക്കണ്ട, അവർ ചോർത്തിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇവർ മക്കയിലേക്ക് പോയാൽ മക്കയിൽ മുഹമ്മദ് നബി ചെയ്തത് അങ്ങേയറ്റത്തെ അനീതിയാണ്.
<laughs> ആ
അവിടുത്തെ മനുഷ്യർക്ക് മുന്നിൽ ആകെ കൊടുത്തത് 2 ഓപ്ഷനാണ്. ഒന്ന് ഇസ്ലാം ആവുക, 3 ഓപ്ഷൻ കൊടുത്തു. ഒന്ന് ഇസ്ലാം ആകുക, അല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കലായിട്ടുള്ള പറയും.
ഹലോ ലിയാഖത്ത് സാഹിബ്,
നിങ്ങൾ ഒഴിഞ്ഞു വിളിക്ക്, നിങ്ങളിതൊക്കെ ക്ലിയർ ആക്കിയിട്ട് വിളിക്ക്.
ഹലോ. അതല്ല, അതല്ലേ
പറഞ്ഞോ, കേക്കണ്ടേ?
ഇപ്പൊ ഓക്കെയാണോ? നിങ്ങൾ പറയും. ഞാൻ ഇതെന്ത് കഷ്ടം, ഈ ക്ലിയർ എങ്ങനെ പോണ്?
അതെനിക്കറിയില്ല കേട്ടോ, ഇവിടെ റേഞ്ചിന് യാതൊരു പ്രശ്നമല്ല ഇവിടുത്തെ റേഞ്ച്.
അവിടെ വേറെ ആരെങ്കിലും സംസാരിക്കണ്ട?
ഇപ്പൊ ക്ലിയർ ആയോ? കേൾക്കുന്നില്ല കേട്ടോ.